പീരുമേട് പോസ്റ്റ് ഓഫീസ് വക കെട്ടിടങ്ങൾക്ക് സമീപത്തു നിൽക്കുന്ന വലിയ മരം അപകട ഭീഷണി ഉയർത്തുന്നു. നിലവിൽ രണ്ട് കെട്ടിടങ്ങൾക്ക് മുകളിലേക്കായിട്ടാണ് മരം ചെരിഞ്ഞു നിൽക്കുന്നത്. ഏത് നിമിഷവും നിലം പതിക്കാവുന്ന വിധത്തിലും ബന്ധപ്പെട്ട അധികൃതരുടെ നേതൃത്വത്തിൽ ഇത് വെട്ടിമാറ്റണമെന്ന ആവശ്യം ശക്തമാവുകയാണ്.
പീരുമേട് ടൗണിന് സമീപം പോസ്റ്റ് ഓഫീസ് വക കെട്ടിടങ്ങൾക്ക് സമീപത്താണ് വലിയ മരം അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്നത്. ഈ മരം കെട്ടിടങ്ങൾക്ക് മുകളിലേക്ക് ചാഞ്ഞാണ് നിൽക്കുന്നത്. ശക്തമായ കാറ്റുണ്ടായാൽ ഈ മരം കടപുഴകി വീഴാനുള്ള സാധ്യത ഏറെയാണ്. കൂടാതെ ഇതിന് സമീപത്തുകൂടി വൈദ്യുതി ലൈൻ, കേബിൾ TV, internet ലൈനുകളടക്കം കടന്നു പോകുന്നുണ്ട്. ഇവയ്ക്കെല്ലാം ഭീഷണിയാണ് ഈ മരം.
പോസ്റ്റ് ഓഫീസിൻ്റെയും IP ഓഫീസിൻ്റെയും സമീപത്തായി നിൽക്കുന്ന ഈ വലിയ തണ്ണിമരം അത് കാറ്റത്ത് മഴയത്തും വളരെ അപകടകരമായി നിൽക്കുകയാണ്. എത്രയും പെട്ടെന്ന് അത് വെട്ടി നീക്കാനുള്ള നടപടികൾ അധികാരികൾ സ്വീകരിക്കേണ്ടതാണ്.
നിലവിൽ സമീപത്തുള്ള മറ്റു ചെറുമരങ്ങളെ താങ്ങിയാണ് ഇത് നിൽക്കുന്നത്. മരം വീഴുന്ന സാഹചര്യമുണ്ടായാൽ ഈ കെട്ടിടങ്ങൾക്ക് വലിയ രീതിയിൽ കേടുപാടുകൾ സംഭവിക്കും. ബന്ധപ്പെട്ട അധികൃതരുടെ നേതൃത്വത്തിൽ ഇത് വെട്ടിമാറ്റാനുള്ള നടപടി ഉണ്ടാകണമെന്ന ആവശ്യം ശക്തമായി കഴിഞ്ഞു. News bureau, Peermade.